നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മൃഗങ്ങളിലും ജാതി വിവേചനം പടർത്തി സംഘപരിവാർ. സിലിഗുരിയിലെ സഫാരി പാർക്കിൽ സിംഹജോഡികളെ ഒരുമിച്ച് താമസിപ്പിക്കാൻ പശ്ചിമ ബംഗാൾ വനം വകുപ്പിന്റെ തീരുമാനത്തിനെതിരെയാണ് ഹർജി വന്നിരിക്കുന്നത്. അക്ബർ എന്ന ആൺസിംഹത്തെ സീത എന്ന പെൺസിംഹത്തോടൊപ്പം താമസിപ്പിക്കുന്നത് ഹിന്ദുമതത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന വിചിത്രവാദങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് VHP. സംഘികളുടെ തലയിൽ ഒന്നുമില്ല എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ മൃഗങ്ങളിൽ വരെ ജാതി വിവേചനത്തിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. രാജ്യം വളരെ അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് സവർണ രാജ്യം പടുത്തുയർത്തുന്ന സംഘപരിവാർ ഇന്ത്യയെ ഒറ്റിയവരും ബ്രിട്ടീഷുകാരുടെ ഷൂനക്കികളും രാഷ്ട്രപിതാവിനെ വധിച്ചവരുമാണെന്ന് ഓർക്കുമ്പോൾ ഇവരുടെ രാജ്യത്തോടുള്ള നിഷ്കളങ്കത യഥാർത്ഥത്തിൽ ബോധ്യപ്പെടും, മനസ്സിലാകും. എന്തായാലും സോഷ്യൽ മീഡിയയിൽ സംഘികളെ ട്രോളുകയാണ്. സംഘികളുടെ കാഴ്ചപ്പാടിൽ അക്ബർ സിംഹം അള്ളാഹു അക്ബർ മുഴക്കുന്നു, സീതാസിംഹം ജയ് ശ്രീരാം മുഴക്കുന്നു. അള്ളാഹു താല നമ്മുടെ രാജ്യത്തെ ഈ കലാപകാരികളിൽ നിന്ന് മോചിപ്പിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.